15 verse 20. ഉൽപ്പത്തി പുസ്തകം 50-ാം അധ്യായം അതിന്റെ 20-ാമത്തെ വാക്യം. You intended to harm me, but God intended it for good to accomplish what is now being done, the saving of many lives. Okay, ഇത് ഈ വാക്യം ഞാനിപ്പോൾ വായിച്ചതായ ഈ വാക്യം ജോസഫ് തന്റെ ബ്രദേഴ്സിനോട് പറഞ്ഞതായ ഒരു വാക്യമാണ്. ജോസഫ് എന്ന് പറയുമ്പോൾ തന്നെ ജോസഫ് എനിക്ക് എന്റെ ഒരു ഫേവറേറ്റ് ബൈബിൾ ക്യാരക്ടറാണ് ജോസഫ്. ജോസഫിന്റെ ലൈഫിൽ നിന്ന് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ തന്നെ നമുക്കറിയാം Joseph was a faithful person. അവൻ ദൈവത്തിന് ഫെയ്ത്ത്ഫുൾ ആയിരുന്നു. അവന്റെ വീട്ടിലും അവൻ പോയ സ്ഥലത്തിലും he was a faithful person. അപ്പോൾ ജോസഫ് അവന്റെ വീട്ടിൽ തന്നെ ഒരു ഇളയ മകനായിരുന്നു അവന്റെ പാരൻസിന്. അവന്റെ 17 ഇയേഴ്സ് ആയപ്പോൾ, ജോസഫിന്റെ 17-ാമത്തെ വയസ്സിൽ ദൈവം അവനോട് സംസാരിച്ച് അവന്റെ ലൈഫിൽ ദൈവം എന്താണ് ദൈവത്തിന്റെ പ്ലാൻ, ദൈവം എന്താ ചെയ്തെടുക്കാൻ പോകുന്ന ആ കാര്യത്തിനെക്കുറിച്ച് ദൈവം ക്ലിയറായിട്ട് ജോസഫിനോട് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു റീസൺ കാരണമേ അവന്റെ വീട്ടിൽ അവൻ ഒത്തിരി പ്രോബ്ലം നിന്ന് അനുഭവിച്ച് പരിഹസിച്ച് ആരും തന്നെ സപ്പോർട്ടില്ലായിരുന്നു. പിന്നെ അവന്റെ സ്വന്തം സഹോദരർ തന്നെ അവന് എനിമീസായിട്ട് മാറി, അവന്റെ ശത്രുവായിട്ട് അവർ മാറി. പക്ഷേ അത് കാരണം അവൻ ഒത്തിരി അനുഭവിച്ചു അവന്റെ ലൈഫിൽ. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. സോ ഇവിടെ ഞാനിപ്പോൾ പഠിച്ച ഈ വാക്യത്തിന് മുമ്പേ നമുക്ക് പഠിക്കുമ്പോൾ അറിയാം, അതിൽ അവന്റെ ബ്രദേഴ്സ്, ജോസഫിന്റെ ബ്രദേഴ്സ് ജോസഫിനെ കണ്ടപ്പോൾ അവനോട് ക്ഷമ ചോദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ക്ഷമ ചോദിക്കുന്നത് റീസൺ എന്തെന്ന് വെച്ചാൽ, നമ്മൾ ജെനിസിസ് ബുക്ക് നമ്മൾ വായിക്കുമ്പോൾ അറിയാം, 37 ചാപ്റ്റർ 37-ലൊക്കെ പറയുന്നുണ്ട്, ജോസഫിനെ അവനെ മീദിയൻസിന്റെ കയ്യിൽ അവനെ വിറ്റ്. എന്ത് റീസൺ കൊണ്ടാണ് അവർ അവനോട് ചെയ്തതെന്ന് നോക്കുമ്പോൾ നമുക്കറിയാം, ഓൺലി because our jealous, അവനോട് ഒരു ജലസ്, പിന്നെ ഒരു ദേഷ്യം ഉണ്ടായിരുന്നു. അവർ മനസ്സിലായി. അപ്പോൾ ജോസഫ് അവരെ വീട്ടിൽ ആയിരിക്കുവാണെങ്കിൽ, അവരോടൊപ്പം ആയിരിക്കുവാണെങ്കിൽ ചിലപ്പോൾ ജോസഫ് പറഞ്ഞ ആ സ്വപ്നം തന്നെ അവന്റെ ലൈഫിൽ വേണമെങ്കിൽ പൂർത്തീകരിക്കാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ മേ ബി ചാൻസ് കാണും അവൻ പറഞ്ഞ ആ ഒരു സ്വപ്നം ദൈവം അവന്റെ ലൈഫിൽ ചെയ്തെടുക്കുമെന്ന് അവർ ബ്രദേഴ്സിന് ഒരു മനസ്സിൽ തോന്നി. ആ ഒരു കാരണം, ആ ഒരു വൈരാഗ്യം, എന്തായാലും ഒരു യങ്ങസ്റ്റ് ബ്രദറായിട്ടിരുന്നിട്ട് നമ്മളെക്കാളും ഒരു ഇളയ സഹോദരനായിട്ടിരുന്നിട്ട് അവൻ നമ്മളെക്കാളും എങ്ങനെ ഉയരാൻ പറ്റുള്ളതായ ആ ഒരു മനസ്സ് കാരണമാണ് അവർ ജോസഫിനെ മീദിയൻസിന്റെ കയ്യിൽ കൊടുത്തത്. അപ്പം മീദിയൻസ് എന്ന് പറയുമ്പോൾ അത് വേറെ ഒരു രാജ്യത്തിലാണ് അവർ കൊണ്ടുപോയത് ജോസഫിനെ. ജോസഫ് ബത്തേലിലായിരുന്നു. അപ്പോൾ ബത്തേലിൽ നിന്ന് അവനെ ഈജിപ്തിലാണ് മീദിയൻസ് കൊണ്ടുപോയത്. നമ്മൾ മീദിയൻസിന്റെ കയ്യിൽ അവർ ജസ്റ്റ് കൊടുത്ത അവനെ കാശിനായിട്ട് വിറ്റതാണ്. അപ്പോൾ കാശിനായിട്ട് ഇപ്പോൾ വിറ്റ്.
എന്ന് പറയുമ്പോൾ ഇപ്പോൾ അവനെ വാങ്ങിയവർ, ജോസഫിനെ വാങ്ങിയവർ, ഇപ്പം നമ്മൾ കടയിലൊക്കെ ഒരു തിങ്സിനെ കൊടുത്ത് നമ്മൾ കാശ് കൊടുത്ത് വാങ്ങുന്ന പോലാണ് ജോസഫിനെ അവർ വാങ്ങിയത്. സോ അവർക്ക് എന്തിനു വേണമെങ്കിലും ജോസഫിനെ ഉപയോഗിക്കാം. അപ്പോൾ ആ സമയത്തിലൊക്കെ അങ്ങനെ വാങ്ങുന്നവർ അവർ സെർവൻ്റായിട്ട് ഉപയോഗിക്കാം. അവർ എന്ത് വേണമെങ്കിലും, because ഇനി ജോസഫിന് എന്ത് കഷ്ടത അനുഭവിച്ചാലും അവന് അവർ പറയുന്ന പോലെ കേൾക്കണം. ഇപ്പം മാസ്റ്റർ, ഇപ്പോൾ സെർവൻ്റായിട്ട് ഒരു വീട്ടിൽ പോയാൽ ആ മാസ്റ്റർ എന്ത് ജോലി ചെയ്യുന്നോ അത് ചെയ്യണം. ജോസഫിന് എവിടെയും എസ്കേപ്പ് ചെയ്യാൻ പറ്റത്തില്ല, അവന് എവിടെയും ഓടാൻ പറ്റത്തില്ല. എന്തെന്ന് വെച്ചാൽ അവർ വാങ്ങിയ ഒരു സാധനം പോലെയാണ്, അവർ കാശ് കൊടുത്ത് വാങ്ങിയതാണ് ജോസഫിന്. സോ അവരുടെ ഇഷ്ടം പോലെ ചെയ്യാം. ആ ഒരു സിറ്റുവേഷനിലാണ് ജോസഫിനെ ആ ഒരു ഇത് കാര്യമാണ് ജോസഫിൻ്റെ ബ്രദേഴ്സ്, സ്വന്തം ബ്രദേഴ്സ് അവനോട് ചെയ്തത്. അതിന് വേണ്ടിയിട്ടാണ് അവരിവിടെ സോറി പറയുന്നത്. അപ്പോൾ നമുക്ക് ഞാൻ ഇതിൽ നിന്ന് നമുക്ക് പറയാൻ എന്തുണ്ടെന്ന് നമുക്ക് പഠിക്കാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. Because Joseph ആ സമയത്തിൽ ജോസഫിൻ്റെ മനസ്സിൽ ജോസഫ് ഏത് സിറ്റുവേഷനിലായിരിക്കും നമ്മൾ ഒന്ന് ചിന്തിച്ച് നോക്കുമ്പോൾ എത്രമാത്രം അവന് മനസ്സിലും പ്രയാസം ഉണ്ടായിരുന്നിരിക്കും. സ്വന്തം ബ്രദേഴ്സ്, അവൻ്റെ സ്വന്തം ബ്രദേഴ്സാണ് അവനിങ്ങനെ ചെയ്തത്. ആ ഒരു രാജ്യത്തിൽ പോകുമ്പോൾ ആർക്കും അവനെ അറിഞ്ഞൂടാ, ഇവന് അറിയത്തില്ല, ആരെയും അറിയത്തില്ല, ഏതൊരു പരിചയമില്ല, ഏതോ വീട്ടിൽ എന്തെങ്കിലും ജോലി അവരെന്ത് ചെയ്യും പറയുമോ അത് ചെയ്യണം. അവൻ്റെ ലൈഫിന് ഒരു ഗ്യാരണ്ടി ഇല്ല. അവൻ്റെ സ്വന്തം ബ്രദേഴ്സ് ജോസഫിനെ എങ്ങനെയെങ്കിലും ഈ ലോകത്ത് നിന്ന് നശിപ്പിക്കണം, അവൻ്റെ ലൈഫിനെ തന്നെ ഡിസ്ട്രോയ് ചെയ്യണമെന്നാണ് അവരുടെ ഇൻറ്റൻഷൻ, സ്വന്തം ബ്രദേഴ്സിൻ്റെ ഇൻറ്റൻഷൻ. അത് കാരണമാണ് അവർ മീഡിയൻസിൻ്റെ കയ്യിൽ കൊടുത്തത്. പക്ഷേ ഇവിടെ അവർ ക്ഷമ ചോദിക്കുന്ന ആ സമയത്താണ് ജോസഫ് പറയുന്ന ഒരു കാര്യം ഇവിടെ കൊടുത്തിട്ടുള്ളത്. 20-ാമത്തെ വാക്യം, you intended to harm me but God intended it for good to accomplish what is now being done, the saving of many lives. അപ്പോൾ ഇതിൽ ജോസഫ് പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ എന്നെ നശിപ്പിക്കാൻ വേണ്ടി, എൻ്റെ ലൈഫിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, എൻ്റെ ജീവനെ കളയാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾ ഡിസ്ട്രോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ എന്നെ മീഡിയൻസിൻ്റെ കയ്യിൽ കൊടുത്തത്. പക്ഷേ ദൈവത്തിന് മുമ്പായി അത് ദൈവത്തിൻ്റെ ഒരു പ്ലാനായിരുന്നു. എൻ്റെ ലൈഫിൽ ദൈവം എനിക്കായിട്ട് വെച്ചിട്ടുള്ള ആ ഒരു ടാസ്കിനെ അക്കംപ്ലിഷ് ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫസ്റ്റ് സ്റ്റെപ്പായിരുന്നു ആ ഒരു വേദന. സോ ഡിയർ ഫ്രണ്ട്സ്, എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങളുണ്ട്. നമ്മുടെ ലൈഫിലും നിങ്ങൾ ചിലപ്പോൾ ഈ സമയത്ത് ചില വേദനയുടെ സിറ്റുവേഷനിലായിരിക്കാം, എന്തെങ്കിലും നിങ്ങൾക്ക് ഭയങ്കര പ്രയാസമായിട്ട് തോന്നുന്ന സിറ്റുവേഷനിലായിരിക്കാം, നിങ്ങൾക്ക് ആരോടും പറയാൻ പറ്റാത്ത, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കും എനിക്ക് ബിയർ ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങളുടെ ഫ്രണ്ടിൽ അതൊരു നെഗറ്റീവ് സിറ്റുവേഷനായിരിക്കാം, നിങ്ങളുടെ ലൈഫിന് എതിരായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനായിട്ടിരിക്കാം നിങ്ങൾ ചിലപ്പോൾ ഇപ്പോഴായിരിക്കുന്നത്. പക്ഷേ ഫ്രണ്ട്സ്, ഞാൻ നമ്മൾ ഈ ഇതിൽ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ ഇത് ദൈവത്തിൻ്റെ ഒരു പ്ലാനാണെന്ന്. അത് ഫ്രണ്ട്സ്, ഞാൻ 2-3 ഡേയ്സായിട്ടേ നിങ്ങളോട് ഈ കാര്യം പറയണമെന്ന് എൻ്റെ മനസ്സിലുണ്ട്. അതാ ഞാനിങ്ങനെ റെക്കോർഡ് ചെയ്യാൻ കാര്യം. Because നിങ്ങൾ നിങ്ങളുടെ സിറ്റുവേഷൻ എനിക്കറിയത്തില്ല, ബട്ട് ഗോഡ് നോസ് എവറിത്തിങ്. നമ്മുടെ ദൈവത്തിന്, യേശു കർത്താവിന് എല്ലാം അറിയാം നിങ്ങളുടെ ലൈഫിൽ ഏത് സിറ്റുവേഷനിലാണ് നിങ്ങളിരിക്കുന്നതെന്ന്. പക്ഷെ നിങ്ങൾ ഒരിക്കലും പരാജയപ്പെടാൻ പാടില്ല. ഇപ്പോൾ ജോസഫ് ആ ഒരു ഫസ്റ്റ് അവൻ 17-ാമത്തെ വയസ്സിൽ ബ്രദേഴ്സ് അങ്ങനെ അവനോട് ആ ഒരു ചതി ചെയ്തപ്പോൾ അവൻ്റെ മനസ്സിൽ ചിന്തിച്ചിരിക്കാം, അവനും ഇനി എവിടെ, അവന് ചിന്തിച്ചിരിക്കാം എൻ്റെ ലൈഫ് പോയി, ഇതോടെ പോയി, ഇനി ഞാൻ വേറെ ഒരു രാജ്യത്തിൽ പോവുകയാണ്, ഞാനിനി അവിടെ പോയി എന്നാ ചെയ്യാൻ, ആരുടെയെങ്കിലും കീഴിൽ സർവൻ്റായിരിക്കും, ചിലപ്പോൾ അവരെന്നെ കൊന്നുകളയാം, അവർക്ക് ആ ഒരു അധികാരമുണ്ട്. അവൻ്റെ ലൈഫിന് തന്നെ ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത ഒരു സിറ്റുവേഷനിലായിരുന്നു അവൻ ആ സമയത്ത്. പക്ഷേ ഫ്രണ്ട്സ്, ദൈവം ജോസഫിനെ മറന്നില്ല. അത് ദൈവത്തിൻ്റെ ഒരു പ്ലാനായിരുന്നു. പക്ഷേ ജോസഫിന് അത് മനസ്സിലായില്ല ആ സമയത്ത്, അത് ദൈവമാണ് ചെയ്തതെന്ന് അവന് മനസ്സിലായില്ല. അതുപോലെ തന്നെ നമുക്കും ചില കഷ്ടങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്, നമ്മൾ പല പ്രയാസത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷേ നമ്മൾ ചിന്തിക്കും ഇത് എന്താണ് ഇങ്ങനെ എനിക്ക് സംഭവിക്കാൻ കാരണം, നമുക്കറിയത്തില്ല അത് ഗോഡ്സിൻ്റെ വില്ലാണെന്ന്. പലപ്പോഴും നമ്മളത് മറന്നു പോകുന്നുണ്ട്. പക്ഷേ ഡിയർ ഫ്രണ്ട്സ്, നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ ലൈഫിൽ ചിലപ്പോൾ ചില നെഗറ്റീവ് സിറ്റുവേഷൻ കടന്നു വരും, ചിലപ്പോൾ നിങ്ങൾക്ക് വലിയ പ്രയാസമായിട്ടുള്ള കാര്യങ്ങൾ കടന്നു വരും. അത് പലപ്പോഴും ദൈവ മക്കളുടെ ജീവിതത്തിൽ കടന്നു വരുന്നതായ എല്ലാ കഷ്ടതകളും ദൈവത്തിൻ്റെ ഒരു പ്ലാൻ തന്നെയാണ്. നമ്മൾ ആ ഒരു കഷ്ടതയിൽ പോയാലേ പല വലിയ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തെ കൊണ്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒത്തിരി സഹിക്കാൻ പറ്റാത്ത, നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത ഒത്തിരി സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുണ്ട് ഞാൻ. ആ സമയത്തിലൊക്കെ പലപ്പോഴും നമ്മൾ ആ സിറ്റുവേഷൻ കടന്നു പോകുമ്പോൾ നമുക്ക് തന്നെ ക്വസ്റ്റ്യൻ വരും, പല ക്വസ്റ്റ്യൻസ് നമ്മുടെ മനസ്സിൽ കൊണ്ടുവരും. നമ്മുടെ ആ നെഗറ്റീവ് സിറ്റുവേഷൻ കാണുമ്പോൾ നമുക്ക് തോന്നും, ഓ എന്താണ് ഇങ്ങനെ സംഭവിച്ചത്, എന്തെങ്കിലും ഞാൻ തെറ്റ് ചെയ്തോ, അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലമാണോ. ചിലപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഇരിക്കുന്നവരും ചിലപ്പോൾ ചില നെഗറ്റീവ് ചിന്തനകൾ, ആലോചനകളെ നമുക്ക് തരത്തുള്ളൂ ആ സമയത്ത്. പക്ഷേ ഫ്രണ്ട്സ്, നിങ്ങൾ ആരുടെ ആലോചന ആ സമയത്ത് ആരെങ്കിലും നെഗറ്റീവായിട്ട് എന്ത് പറഞ്ഞാലും നിങ്ങൾ മനുഷ്യരിൽ അത് പീപ്പിൾസിൽ മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാളും നിങ്ങൾ ആ സമയത്ത് ദൈവത്തിലാണ് നിങ്ങൾ ആശ്രയിക്കേണ്ടത്. നിങ്ങളുടെ കഷ്ടത വരുമ്പോൾ ആ സമയത്ത് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല, ഓ ഇനി ഒരിക്കലും ഗിവ് അപ്പ് ചെയ്യരുത്. ഒരിക്കലും നിങ്ങളുടെ ഉള്ള ആ ഡ്രീംസിനെ നിങ്ങൾ ഡിസ്ട്രോയ് ചെയ്യാൻ പാടില്ല. നിങ്ങളുടെ മനസ്സിൽ ഏതൊക്കെ ഡ്രീംസ് ദൈവം തന്നിട്ടുണ്ടോ, ഏതൊക്കെ വിഷൻസ് ദൈവം തന്നിട്ടുണ്ടോ, നിങ്ങൾ എന്തിനാണോ ഇറങ്ങിയത്, ഏത് കാര്യം ചിന്തിച്ചിട്ടാണോ നിങ്ങൾ ദൈവത്തിന് വേണ്ടി ഇറങ്ങിയത്, അത് നിങ്ങൾ ഒരിക്കലും വിടാൻ പാടില്ല.
പിശാച് നമ്മുടെ ലൈഫിൽ ഒത്തിരി പ്രോബ്ലംസ് വരുമ്പോഴേ പിശാചിന് നമ്മുടെ ലൈഫിനെ കൊണ്ട് പലതും ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പിശാച് വിചാരിക്കും. Because നമ്മൾ ഒത്തിരി തകർന്നിരിക്കുന്ന സമയത്താണ് പിശാച് നമ്മുടെ മനസ്സിൽ പിന്നെയും നെഗറ്റീവ് തോട്ട്സ് കൊണ്ട് തരുന്നത്. ഓ, ഇത് ഈ കാരണമാണ്, ഓ എൻ്റെ ലൈഫ് ഇങ്ങനെ ആയിപ്പോയി, ഇനി എന്ത് എൻ്റെ ലൈഫ്, ഇനി എന്നാ ചിന്തിക്കാനുള്ള, എൻ്റെ ലൈഫ് ആകെ മൊത്തം പോയില്ലേ, അങ്ങനെയൊക്കെ പിശാചാണ് അങ്ങനെ സംസാരിക്കുന്നത്. ബട്ട് നിങ്ങൾ കുറേ നിങ്ങൾ ഇത് ചെയ്യുവാണെങ്കിൽ, നിങ്ങൾ യേശു കർത്താവിനെ വിടാതെ നിങ്ങൾ ആശ്രയിച്ചിരിക്കുവാണെങ്കിൽ, നമ്മളും ജോസഫിനെ പോലെ കൊണ്ടേ നമ്മളും പറയും ഫ്രണ്ട്സ്, അത് ഷുവറാണ്. നമ്മളും പറയും, എനിക്ക് പിശാച് എനിക്ക് നീ എന്നെ തകർക്കണമെന്ന് വിചാരിച്ചിട്ട് എൻ്റെ ലൈഫിൽ അങ്ങനെ ചെയ്തു, പക്ഷേ അത് എനിക്കിന്ന് നന്നായിട്ട് മാറി. അങ്ങനെ നമ്മൾ പറയും, അത് ഉറപ്പാണ്. അത് നിങ്ങൾ വിശ്വസിക്കണം. നിങ്ങൾ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും നിങ്ങൾ കടന്നു പോകുന്ന നിങ്ങളുടെ ഓരോ കണ്ണുനീരിൻ്റെ അവസ്ഥകളും ഓരോ സിറ്റുവേഷനും നിങ്ങളുടെ ലൈഫിൽ വരുന്നത് നിങ്ങളുടെ സക്സസിൻ്റെ സ്റ്റെപ്സ് എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ കഷ്ടതയെന്ന് വിചാരിക്കുന്ന ഓരോ കാര്യങ്ങളും നിങ്ങളിന് ദൈവം വെച്ചിട്ടുള്ള സക്സസ്സിലോട്ട് നിങ്ങൾ കടന്നു പോകുന്ന ഒരു ഓരോ ഓരോ സ്റ്റെപ്സാണ്. കഷ്ടത വരും, ഒന്നൊന്ന് മാറി മാറി വരാൻ വരെ നിങ്ങളെ മനസ്സിൽ ഇത് നിങ്ങളുടെ മനസ്സിൽ ഓർമ്മ വരണം. എന്തെന്ന് വെച്ചാൽ നിങ്ങളുടെ സക്സസ് അല്ലെങ്കിൽ നിങ്ങളുടെ ടാസ്ക്, നിങ്ങൾക്ക് ദൈവം വെച്ചിട്ടുള്ള ആ ഒരു ഗോളിന് നിങ്ങൾ എത്തേണ്ട സമയമായി. Because ദൈവത്തിൻ്റെ ആ പർപ്പസ് ഫുൾഫിൽ ആകാൻ പോകുന്നു എന്നുള്ള ഒരിതാണ് നിങ്ങളുടെ ലൈഫിൽ വരുന്നതായ കഷ്ടത. നിങ്ങൾക്ക് അതാണ് നമ്മൾ ദൈവമക്കളായ നമ്മൾക്ക് കഷ്ടത വരുമ്പോൾ നമ്മൾ അതാണ് ചിന്തിക്കേണ്ടത്. അല്ലാതെ ഒരിക്കലും ഇല്ല എൻ്റെ ലൈഫ് കീഴോട്ടാണ് പോകുന്നത്, എൻ്റെ ലൈഫ് തകർന്നാണ് പോകുന്നതെന്ന് അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. പക്ഷേ നമ്മുടെ മനുഷ്യരാണ്, ഇടയ്ക്ക് നമുക്ക് അതുപോലെ തോട്ട്സ് വരും. പക്ഷേ ആ തോട്ട്സ് വരുമ്പോൾ തന്നെ നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുക. ഇങ്ങനെ ഈ വാക്യങ്ങൾ നിങ്ങളുടെ ഓർക്കണം നിങ്ങളുടെ മനസ്സിൽ. God is with us always. ദൈവം നമ്മളെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നുണ്ട്. ഒരിക്കലും ദൈവം നമ്മളെ നശിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. ദൈവത്തിനേക്കാളും കൂടുതൽ നമ്മളെ സ്നേഹിക്കുന്നത് ആരുമില്ല ഫ്രണ്ട്സ്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഗിവ് അപ്പ് ചെയ്യരുത്. ഈ ജനറേഷനിൽ നമ്മൾ നോക്കുമ്പോൾ ഒത്തിരി യങ്ങസ്റ്റ് ഇങ്ങനെ വേറെ ഒരു ലോകമോഹങ്ങളിനായിട്ട് അഡിക്റ്റായിട്ട് പോകുന്ന ഒരു ഇതുണ്ട്. പക്ഷേ നമ്മൾ ദൈവത്തിന് വേണ്ടി ഇറങ്ങിയവരാണ്. അതുകൊണ്ട് ഒരിക്കലും ദൈവം നമുക്ക് ഒരുക്കി വെച്ചിട്ടുള്ള വഴീനെ പോയിട്ട് വേറെ വഴിയെ തിരഞ്ഞെടുക്കാൻ പാടില്ല. കഷ്ടത വന്നാലും അത് നമ്മുടെ ലൈഫിലുള്ള ഒരു സക്സസ് ആണ് എന്ന് നിങ്ങൾ വിചാരിക്കണം. ദൈവം ഒരിക്കലും നമ്മൾ തകർന്നു പോകാൻ സമ്മതിക്കത്തില്ല. ദൈവത്തിന് നമ്മളെക്കുറിച്ച് ഓരോരുത്തരെയും കുറിച്ച് ഒരു അൾട്ടിമേറ്റ് ഗോളുണ്ട്, ഒരു പർപ്പസ് ഉണ്ട്. അത് ദൈവം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെയുള്ളതായ കഷ്ടതകൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഗിവ് അപ്പ് ചെയ്യരുത്. ജോസഫിൻ്റെ ലൈഫിനെ നിങ്ങൾ ആലോചിക്കണം. നിങ്ങളുടെ ലൈഫിൽ കഷ്ടത വരുമ്പോൾ ജോസഫിൻ്റെ ലൈഫിൽ ഇതോടെ കഴിഞ്ഞില്ല. അവൻ എന്നിട്ട് ഈജിപ്തിൽ പോയപ്പോൾ ഈജിപ്തിൽ ഒത്തിരി കഷ്ടത അനുഭവിച്ച് അവൻ ചെയ്തിട്ടുള്ള കുറ്റങ്ങൾ പലതും അവൻ്റെ തലയിൽ വന്നു. പക്ഷേ എല്ലാത്തിലും ജോസഫ് വാസ് ഫെയ്ത്ത്ഫുൾ. ലാസ്റ്റിൽ ദൈവം 13 വർഷം കഴിഞ്ഞിട്ട് അവൻ്റെ ലൈഫിൽ ദൈവം പറഞ്ഞിട്ടുള്ളതായ ആ കാര്യങ്ങൾ പറഞ്ഞ് അതുപോലെ തന്നെ അവന് കാണിച്ചിട്ടുള്ള ആ ഒരു ഡ്രീംസ് ഫുൾഫിൽ ആകുകയും ചെയ്തു. അതുപോലെ എന്നെ കേൾക്കുന്ന ഓരോ ഫ്രണ്ട്സ്, നിങ്ങളോട് ദൈവം ഏതൊക്കെ വാക്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടോ, നിങ്ങൾക്ക് ഏതൊക്കെ ഡ്രീംസ് തന്നിട്ടുണ്ടോ, എല്ലാം നിങ്ങളുടെ ലൈഫിൽ ഫുൾഫില്ലാകും. അത് കൺഫേമാണ്. അത് നിങ്ങൾ വിശ്വസിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിനായിട്ട് ജീവിക്കണമെന്ന് ചോദിച്ചുകൊണ്ട് എൻ്റെ ഈ ഒരു ഇതിനെ ഞാൻ കൺക്ലൂഡ് ചെയ്യുകയാണ്. God bless you all.